Hello guys, welcome my YouTube channel. This is Siyon Sanil. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹെയർ കെയറിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ സിയോനയ്ക്ക് നന്നായിട്ട് എണ്ണ തേച്ച് കറ്റാർവാഴ ജെല്ലൊക്കെ ഇട്ട് നമ്മളൊന്ന് കുളിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ തലയിലൊരു പേനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സിയോനൻ്റെ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അലോവേര ജെല്ലൊക്കെ തേച്ച് കുളിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം തല. ഇത് നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം, സ്കൂളില്ലാത്ത ദിവസം നമ്മൾ എല്ലാ സാറ്റർഡേയും ചെയ്യുന്നതാണ്, ഒരു റുട്ടീനായിട്ട് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സ്മൂത്തായിരിക്കാനും ഏറ്റവും നല്ലൊരു കാര്യമാണ് അലോവേര ജെല്ല് തേക്കുന്നത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാം തേക്കാം. മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലൊരു സംഭവമായത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് ഇത് കാച്ചി എണ്ണയാണ് തേക്കുന്നത്. അപ്പോൾ കാച്ചി എണ്ണ തേച്ച് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് നിർത്തി എന്നിട്ട് വേണം അലോവേര ജെല്ല് നന്നായി തേച്ച് തലയിൽ പിടിപ്പിക്കാൻ. അപ്പോൾ ബാക്കിയുള്ള ദിവസം നമ്മൾ അധികം ഇങ്ങനെ എണ്ണ തേച്ച് ഉണ്ടാക്കാറില്ല, സ്കൂളിൽ പോകേണ്ട കാരണം. ആഴ്ചയിൽ ഒരു ദിവസം അവധിയുള്ള ദിവസം ഇതുപോലെ എപ്പോഴും ചെയ്യും. നന്നായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്യും. മുടി വളർച്ചയ്ക്ക് നല്ലൊരു കാര്യമല്ലേ അല്ലേ? അപ്പം നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം.
ഓനോട്
നമുക്ക് എണ്ണ തേച്ച് നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ മസാജ് ചെയ്യണം.
ഗൈസ്, വെയിലടിക്കുന്ന അങ്ങോട്ട് നേരെയാണ് നമ്മളുള്ളത്. അതുകൊണ്ട് എനിക്ക് വെയിലടിക്കുന്നു. അമ്മ നിന്നോണ്ട് അമ്മക്ക് വെയിലടിക്കൂല.
മുടിയുടെ എൻഡിലൊക്കെ എണ്ണ നന്നായിട്ട് ആക്കി കൊടുക്കാം. കുറച്ച് നേരം ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ബ്ലഡ് സർക്കുലേഷൻ നല്ലതാണ്. അപ്പോൾ സിയോനൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഞാനും ചെയ്യും. ഞാനും ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാറുണ്ട്. എനിക്ക് നല്ല മുടി കൊഴിച്ചിലായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി ഇത് ചെയ്യുന്നു. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം അധികം മുടി കൊഴിച്ചിലില്ല.
അപ്പോൾ ഇത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണല്ലേ, മിക്ക ആൾക്കാർക്കും അറിയാം ഇത്. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. എല്ലാം ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കും, പക്ഷേ ഭയങ്കര മടിച്ചിയാണ് ഞാൻ, ഒന്നും ചെയ്യാറില്ല. അപ്പോൾ മുടി കൊഴിച്ചിൽ നല്ല പോലെ ആയതുകൊണ്ടാണ് ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുക ഇപ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് മുടിയൊന്ന് കെട്ടി കൊടുക്കണം. ബാൻഡ് എടുത്ത് നമ്മളെ
ഇല്ല.
ഞാൻ ബാൻഡ് എടുത്തിട്ട് വരട്ടെ. നമുക്ക് മുടി എണ്ണ തേച്ചിട്ട് കെട്ടി വെക്കാം കുറച്ച് നേരം.
ഗൈസ്, നമ്മൾ സ്ഥലം മാറി അവിടുന്ന് ഇവിടത്തേക്ക് വന്ന്, അവിടെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടത്തേക്ക് വന്നു.
ഓക്കെ, ഇനി നമുക്ക് അലോവേര ജെല്ല് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് അലോവേര. നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. നമുക്ക് പൊട്ടിച്ചിട്ട് വരാം.
ഇല്ല. ഇതാണ് നമ്മളെ ആലുവേര. അമ്മയാണ് പറിക്കല്, എനിക്ക് പറിക്കാൻ കഴിയില്ല. ഇങ്ങനെ പറിക്കുമ്പോൾ ആ ഇതുണ്ടാവില്ലേ, ജെല്ല് ഉണ്ടാവില്ലേ, അത് ഫസ്റ്റ് തന്നെ ഇത് അമ്മ എടുത്തിന്. ഇത് ഇങ്ങനെ കണ്ടല്ലേ, ഇത് ഈ മഞ്ഞ സാധനം നിങ്ങൾ തൊട്ട ചൊറിഞ്ഞിങ്ങനെ മരിക്കും ഗൈസ്, അത്രക്കും ചൊറിയൂ. ഞാൻ എനിക്ക് ഈ ദിവസം ഇത് ഞാൻ തൊട്ട് നോക്കി, അപ്പാടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിങ്ങനെ എന്തോ ആയി പോയി എനിക്ക്. എല്ലാ ആലോവേർക്കും ഇങ്ങനെ ഉണ്ടാവും.
ഗോയ്സ് ബ്രൂണോ.
ബ്രൂണോ നമ്മളെ മുമ്പിൽ നടക്കും. നമ്മൾ എവിടെയാ പോകുന്ന അതിന്റെ മുമ്പിൽ തന്നെ ബ്രൂണോ വരും പോകും.
പിന്നെ വാ.
അപ്പോൾ ഇതാ നമ്മൾ രണ്ട് അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇത് കണ്ടോ നിങ്ങൾ, ഈ ലിക്വിഡ്, ഇത് മഞ്ഞക്കറ, അലോവേരയുടെ മഞ്ഞക്കറയായത്. ഇത് മുഴുവൻ പോകണം, പോയി മാത്രമേ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും, നമ്മുടെ കയ്യിൽ തട്ടിയാൽ തന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇവിടെ കുറച്ച് നേരം കുത്തനെ വെച്ച് കൊടുക്കാം. അത് മുഴുവൻ പോയിട്ട് നമുക്ക് ഇതിന്റെ ജെല്ലെടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം.
ഗൈസ്, ചേട്ടൻ പോയി.
സൈഡിലെ മുകളിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം.
ഞാനാണ് ഞാനാണ് ഇപ്പോൾ ക്യാമറ എടുക്കുന്നത്. ചേട്ടൻ പോയി, ചേട്ടൻ ബ്രൂണോനെ കളിപ്പിക്കാൻ പോയി. കണ്ടില്ലേ മുറിക്കുന്നത്?
പിന്നെ വേറൊരു കാര്യം, അലോവേര നല്ല തണുത്ത ഒരു സാധനമാണ്. നമ്മുടെ തലയിലൊക്കെ ഇട്ടാൽ നല്ല തണുപ്പായിരിക്കും തലക്ക്. അപ്പോൾ ജലദോഷമൊക്കെ വരുന്നവരാണെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കുക. അവർക്ക് ചിലപ്പോൾ ഇത് ക്ലിക്കാവാൻ ചാൻസ് ഇല്ല, അവർക്ക് കോൾഡ് വരും. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ തലയിൽ തേച്ച് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി.
ഗൈസ്, ഈ മുള്ളെല്ലാം ഇതാക്കണം, എന്നാലേ നമുക്ക് ഉള്ളു ഭാഗം ഇതെടുക്കാൻ കഴിയുള്ളൂ. നമ്മ
ഉള്ളിൽ ജെല്ലെടുക്കണം.
ഉള്ളിൽ ജെല്ലെടുക്കണം നമുക്ക്. ഈ അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ഓരോരാൾ വിചാരിക്കുന്നുണ്ടാവും അറിയാത്തവർക്കാണ്. അറിയാത്തവർക്ക് ഇത് അവർ വിചാരിക്കുന്നുണ്ടാവും ഇത് അങ്ങ് എടുത്ത് ഇത് ഈ മഞ്ഞ കളഞ്ഞിട്ട് വേഗം അങ്ങ് ഇതാ മിക്സിയിലിട്ടാൽ മതി. ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് ഇത്
ഇതാ നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, കുത്തനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കറൊക്കെ പോയി കിട്ടും.
ഗൈസ്, ചേട്ടനെവിടെ പോയി ബ്രൂണോനെ കൂട്ടിയിട്ട്? എവിടെയാ അമ്മ പോയെ?
അങ്ങനെ നടത്തിക്കാൻ.
ബ്രൂണോനെ നടത്തിക്കാൻ നമ്മൾ ഈ പേപ്പർ എടുത്തിട്ടുണ്ട്. Guys, jar.
അപ്പോൾ നമ്മുടെ അലോവേര ഇതിൽ മഞ്ഞക്കറയൊക്കെ പോയി നമ്മൾ നന്നായി വാഷ് ചെയ്ത് എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ജെല്ലെടുക്കാം. ജെല്ലെടുത്ത് ഇതിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം.
ഇത് ചെയ്യുന്നവർ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, നിങ്ങളെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട്
ജെല്ല്, എനിക്ക് ജെല്ല് തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും.
ഇതിൻ്റെ ഉള്ളിലെ ജെല്ല് കണ്ടില്ലേ? ഇത് നമുക്കിങ്ങനെ എടുക്കാം.
കുട്ടികളൊന്നും ഇത് ചെയ്യാൻ പാടില്ല, നോക്കണം. അതോ അമ്മേനെ.
അപ്പം നീ കുട്ടിയല്ലേ?
അപ്പം ഇത് ചെയ്യുന്നവർ കുട്ടികൾ നോക്കണം, നോക്കിയിട്ട് വേണം ചെയ്യാൻ. നിങ്ങളെ കയ്യെല്ലാം മുറിയാൻ ചാൻസ് ഉണ്ട്. പാൻറ്റിനെ കൂട്ടിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അമ്മേനെല്ലാം പറഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അമ്മയാണ് ഇങ്ങനെ പറഞ്ഞത്.
ഷോ, ഇത് പിടിച്ചാൽ കിട്ടൂല, ഇങ്ങനെ സ്ലിപ്പായിക്കൊണ്ടിരിക്കും.
അതെ
ഇത് ജെല്ല് മുഴുവൻ ഇങ്ങനെ എടുക്കണം നമുക്ക്.
ഗൈസ്, ചേട്ടൻ വന്നു, ബ്രൂണോനെ കൊണ്ട് വന്നു. കണ്ടില്ലേ ഗേറ്റ് തുറക്കുന്ന ചേട്ടൻ. അടുത്ത സെക്കൻഡ് ജെല്ലല്ലേ ഇത്? ആ, സെക്കൻഡ് ജെല്ലാണ്. സോറി ഗൈസ്, ഫസ്റ്റ് ജെല്ലാണിത്. സെക്കൻഡ് ജെല്ല് മുറിച്ചില്ല.
അപ്പോൾ ഇത് നമ്മൾ തലയിൽ തേക്കുന്നതായതുകൊണ്ട് ഇതിങ്ങനെ ജെല്ല് മാത്രം എടുക്കണമെന്നൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. മിക്സിയിലിട്ട് അരക്കുന്നതല്ലേ, അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നോളും. നമ്മൾ തലയിൽ തേച്ച് കഴുകുമ്പോൾ അതൊക്കെ അങ്ങ് പോകും.
ഞാനിങ്ങനെയല്ല പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞത് ഇതാ ബ്രൂണോ. ഗൈസ്, ബ്രൂണോ അതാ. ഗൈസ്, ഇവന് ഇപ്പം ഇങ്ങനെ വൈകുന്നേരമാകുമ്പോൾ ഇവന് ബ്രൂണോന് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒറ്റക്ക് തന്നെ നമ്മൾ പറഞ്ഞാൽ നടക്കും. കണ്ടാ, ഇത് ലീശ ഇട്ടോണ്ടാണ് നടക്കാത്തത്. ലീശ ഇട്ടില്ലെങ്കിൽ നടക്കും ചിലപ്പോൾ. ഇതാ കഴിയാനായി.
കഴിയാനായിട്ടില്ല, ഇനി ഒന്നുകൂടി ഉണ്ട്.
അതെ, അങ്ങനല്ല.
ഇതാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഇത് മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേ മിക്സിയിലിട്ട് അയക്കാൻ അത്രക്കൊന്നുമില്ല.
നമ്മൾ രണ്ടാമത്തത് ജെല്ലെടുത്തു. അതിൻ്റെ തോലൊക്കെ നന്നായിട്ട് വീഴുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. മിക്സിയിലിട്ട് അരക്കുമ്പോൾ അതെല്ലാം അങ്ങ് അരഞ്ഞ് പോയിക്കോളും. കൈ സ്ലിപ്പായിട്ട് ഇത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ പൊട്ടി പൊട്ടി കയ്യിൽ നിൽക്കുന്നില്ല. ഇത് ജെല്ലെടുക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്.
തലയിൽ തേക്കുന്നതാണ് നമ്മൾ അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. തലയിലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അതിൻ്റെ ഗ്രീൻ പാർട്ടെല്ലാം വന്നാൽ അത് മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുന്നല്ലേ, അന്നേരം എല്ലാം നല്ല മിക്സ് ആയിക്കോളും. ഇത് നമുക്ക് അടുത്ത് ഇത് നേരെ ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്കിങ്ങനെ ഇതിൽ ചെത്തിയിട്ട് കൊടുക്കാം.
ചേട്ടൻ ആദ്യം നടക്കാൻ പോയി.
ഓക്കെ.
ഗൈസ്, ഞാൻ തന്നെയാണ് എടുക്കുന്നത്, ചേട്ടൻ എടുക്കുന്നില്ല.
എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി അരച്ചെടുക്കാം.
ഗൈസ്, എനിക്ക് ഈ ജെല്ല് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പറ്റി പിടിക്കുന്ന സാധനം എടുക്കാനുള്ള ഭയങ്കര ഇഷ്ടമാണ്. പശ പോലുണ്ട്. അമ്മ എടുത്തു. ശരി.
ഇതാ, അപ്പോൾ നമ്മുടെ അലോവേര ജെല്ല് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ, ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി. ഇത് കണ്ടില്ലേ, അതിൻ്റെ തൊലിയും കൂടെ വന്നതുകൊണ്ടാണ് ഈ ഗ്രീൻ കളറ്.
അമ്മ നാ അപ്പുറത്ത്
അല്ലെങ്കിൽ നല്ല വൈറ്റ് കളറായിട്ടേ ഉണ്ടാവുള്ളൂ ജെല്ല് മാത്രമാണെങ്കിൽ.
കേട്ടമ്മ.
എവിടെ പോവാ? ഇത് തേക്കണം, വാ.
അപ്പുറത്ത് പോവാ.
മിക്സിയുടെ ജാറ് നന്നായി വൃത്തിയാക്കിയിട്ട് മാത്രമേ ഇനി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ഇത് നമുക്ക് സിയോനയുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അലോവേര ജെല്ല് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
അയ്യോ.
വീഴല്ലേ, ശരിക്കും പിടിക്കണേ. സ്കാൽപ്പിൽ നന്നായിട്ട് തേക്കണം. നമ്മൾ നേരത്തെ എണ്ണ തേച്ച പോലെ സ്കാൽപ്പിൽ നന്നായി തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
നല്ല തണുപ്പുണ്ടാവും അല്ലേ മോളെ? തലയിൽ തേച്ചാൽ നല്ല തണുപ്പായിരിക്കും.
ഗൈസ്, തലയിൽ AC ഇട്ട പോലെ ഉണ്ട്.
ഇപ്പോൾ കോൾഡൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ അധിക സമയം തേച്ച് നിൽക്കണ്ട. ഒരു 10 മിനിറ്റൊക്കെ വെച്ചിട്ട് വേഗം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ലാത്തവർ ഒരു അരമണിക്കൂറൊക്കെ തേച്ച് വെച്ച് കൊടുക്കുക. ഞാൻ ഇവൾക്ക് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട്. എൻ്റെ തലയിൽ ഞാൻ തേച്ച് അങ്ങനെ വെക്കാറുണ്ട്. ഹെയർ ഫോൾ ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ നല്ല വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മിക്ക ആൾക്കാർക്കും അറിയാം ഇതൊക്കെ, എന്നാലും. അപ്പോൾ നമ്മൾ അലോവേര ജെല്ല് നന്നായിട്ട് തലയിൽ തേച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കും. അപ്പോൾ അത്ര വരെ നേരത്തെ പോലെ മുടിയൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, റിസൾട്ട് കിട്ടുമെന്ന്. എന്തായാലും ഹെയർ ഫോളിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. Okay,
Bye bye. Bye bye. ട്യൂഷനായലേ തുള്ളിക്കൊള്ളേ പറക്ക പറക്ക തടുക്കണേ പരക പരക പിടിക്കണേ പാട്ട് മാലവോ ഹൊസനായലിയേ.